ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ മടക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. മൈദ നിങ്ങൾ എടുക്കുമ്പോൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഇത് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു 2 പിഞ്ച് യെല്ലോ ഫുഡ് കളറാണ് ഇത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏതാണോ താല്പര്യം അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് കുഴക്കരുത്. ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. ഇത് നോർമൽ വാട്ടറാണ്, ചൂടുവെള്ളമൊന്നുമല്ല. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ആദ്യമേ കയറി ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കേട്ടോ. നോക്കി നോക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്ര പോരാ കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മയപ്പെടുത്തി കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു രീതിയിൽ കണ്ടല്ലോ നിങ്ങൾ, നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഇതിവിടെ റെസ്റ്റ് ചെയ്യാനായി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇപ്പം നമ്മൾ ഡോ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം. ഇപ്പം നമ്മൾ 4 ഈക്വൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മൾ പത്തിരി നൂൽപുട്ടിനൊക്കെ എടുക്കുമല്ലോ, ഇടിയപ്പത്തിനൊക്കെ, അങ്ങനെയുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ 2 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരിപ്പൊടിയിലേക്ക് ഇത്തിരി ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് മെൽറ്റ് ചെയ്ത നെയ്യും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു ക്രീമി പരുവത്തിൽ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ആ ഒരു പരുവത്തിലാവുന്ന വരെ ഒന്ന് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ക്രീമി പരുവത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും പറയുകയാണ്, നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് മെൽറ്റ് ചെയ്ത നെയ്യും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പലക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനായിട്ട് നമ്മൾ വീണ്ടും അതേ അരിപ്പൊടി തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ, അങ്ങനെയുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. ഇതിനാണെങ്കിലും നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇത്തിരി അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു വട്ടത്തിൽ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇനി ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ബാലൻസ് ഉള്ള 3 ബോൾസും കൂടി ഉണ്ടല്ലോ, അതും ഈ ഒരു രീതിയിലൊന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ മൊത്തത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അവസാനം നമ്മൾ പരത്തിയത് ഈ ചപ്പാത്തി പലകയിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ 3 എണ്ണം പരത്തിയത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുമ്പോൾ ഇത്തിരി ഒന്ന് അരിപ്പൊടി ഒന്ന് ഇങ്ങനെ ഒന്ന് മുകളിലൊക്കെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് 3 എണ്ണം ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ അവസാനം പരത്തിയെടുത്തതാണ്.
ഇപ്പം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടിയും സൺഫ്ലവർ ഓയിലുള്ള മിക്സ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിന് മുകളിലായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാനാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേയായിട്ട് ഓരോ ലെയറിലും ചെയ്യുന്നതിന് മുന്നേയായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഓയിലും അരിപ്പൊടിയും വേറെ വേറെ നിൽക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അരിപ്പൊടി മിക്സായി വരില്ല. അപ്പോൾ ഓരോ ലെയറിലും ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ റെഡിയാക്കി വെച്ചത് നിങ്ങൾക്ക് തികയാതെ വരികയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇത് നമ്മൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എത്രയാണോ വട്ടത്തിലൊക്കെ എടുക്കുന്ന ഒരു പക്ഷേ തികയാതെ വരികയാണെങ്കിൽ വീണ്ടും ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചതൊന്ന് മിക്സ് റെഡിയാക്കി വെച്ചല്ലോ, ഇതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ വശത്തും കവർ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് കൈ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴും എല്ലാ വശത്തും ഒരേപോലെ വരും. എല്ലാ വശത്തും ആവണം. അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് അടുത്തത് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. രണ്ടാമത്തെ ലെയറാണ് നമ്മൾ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി വീണ്ടും ഇതേ മെത്തേഡ് തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു ലെയറിലും നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും അടുത്ത ലെയർ എടുക്കുക. ഇപ്പം നമ്മൾ 4 ലെയറും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഭാഗത്തുനിന്ന് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക.
ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് ജസ്റ്റ് ഒരുപാടൊന്നും പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, അപ്പോൾ ഇതിവിടെ ഒട്ടി നിന്നിട്ടുണ്ട്. അഥവാ എങ്ങാനും ഒട്ടാതെ വരികയാണെങ്കിൽ നമ്മൾ റെഡിയാക്കി വെച്ച ഈ മിക്സ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് ഒന്ന് ഈ ഒരു വശം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, അരിക് ഒരേപോലെ ഷേപ്പായി വരാനും വേണ്ടിയിട്ടാണ്, ഈ ഒരു രീതിയിൽ വരാനും വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ വശം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ 10 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന ബോൾസിൻ്റെ വലുപ്പത്തിനും പരത്തിയെടുക്കുന്ന വട്ടത്തിനനുസരിച്ചും എണ്ണത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായത് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ചെറിയൊരു പീസ്, നമ്മളെ സ്നാക്കിൻ്റെ ചെറിയൊരു പീസ് ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, കറക്റ്റായിട്ട് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിലിൻ്റെ ഹീറ്റൊക്കെ ഇവിടെ കറക്റ്റായി വന്നിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലും അല്ല, ലോ ഫ്ലെയിമിലും അല്ല, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്നാക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്.
പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഈ ഒരു രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇരുവശവും മറിച്ചിട്ട് കൊടുത്ത് മറിച്ചിട്ട് കൊടുത്താണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഈ ഒരു രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡ് തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സോസ് പാനിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. ഏതൊരു സ്റ്റേജിലാണ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഏത് പരുവാണ് നമ്മൾ ഓഫ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഒരുപാട് അങ്ങോട്ട് ഒറ്റനൂൽ പരുവല്ല, എന്നാൽ ഒറ്റനൂൽ പരുവം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇനി അങ്ങോട്ട് ഒരുപാട് നേരം വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കണ്ടല്ലോ, ഞാൻ വീണ്ടും പറയുകയാണ്, ഒരുപാട് അങ്ങോട്ട് ഒറ്റനൂൽ പരുവല്ല കേട്ടോ, ഇങ്ങനെ ഒട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പരുവത്തിലാണ് നമ്മൾ ഓഫ് ചെയ്ത് വെക്കേണ്ടത്. അപ്പം നമ്മൾ ഷുഗർ സിറപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ചെറുതായിട്ട് ചൂടുണ്ട് കേട്ടോ, മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറി വന്നിട്ടില്ല. ഈ ഒരു സ്റ്റേജിലാണ് നമ്മളൊന്ന് ഈ ഒരു മടക്ക് കോട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്നാക്ക് കണ്ടല്ലോ നിങ്ങൾ, നമ്മളിവിടെ റെഡിയാക്കിയത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നായി എടുക്കുക. ഓരോന്നായി എടുത്തിട്ട് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരുപാട് നേരം അങ്ങോട്ട് ഇട്ട് വെക്കണ്ട കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ഒന്ന് എടുത്ത് മാറ്റാം. ഇങ്ങനെ പിടിച്ചാൽ അധികം വരുന്നതൊക്കെ കണ്ടല്ലോ, അധികം വരുന്നതൊക്കെ ഇങ്ങനെ ഉറ്റിപ്പോയിക്കോളും. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക.
ഇനി പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഇതേ മെത്തേഡ് തന്നെ ബാലൻസ് ഉള്ളത് റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ഷുഗർ സിറപ്പിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് മൊത്തത്തിലൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തണുത്ത് സെറ്റാവട്ടെ. അപ്പോഴാണ് ഷുഗർ സിറപ്പ് കണ്ടല്ലോ ഇതിലൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഇതിലൊക്കെ കോട്ടായി വരിക. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് തണുത്ത് സെറ്റായി വന്നതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളെ സ്നാക്ക് നമ്മൾ മൊത്തത്തിൽ ഷുഗർ സിറപ്പിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഇതിന് മടക്ക് എന്നാണ് കേട്ടോ പറയാറ്. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും പറയാറ്. ഐനാസ്, കാജ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഓരോ നാട്ടിലും പല വിധത്തിലാണ് പറയുന്നത്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് കൂടി ഒന്ന് അറിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ മടക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മടക്ക് പല വിധത്തിലും പല രീതിയിലും എല്ലാവരും തയ്യാറാക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലേറെ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് വീട്ടിൽ നിന്നുണ്ടാക്കി കഴിക്കാവുന്നതാണ്. സാധാരണ ഈ ഒരു റെസിപ്പി നമ്മൾ മൈദയിലാണ് ചെയ്യാറ്. എന്നാലും നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്യാവുന്നതാണ്. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെച്ചാൽ ഒരുപാട് നാൾ കേട് കൂടാതെ സ്റ്റോർ ചെയ്യാൻ പറ്റും.
ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ നിങ്ങളെ കണ്ടല്ലോ ഇതൊന്ന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പം തന്നെ പൊടിഞ്ഞു പോകുന്ന വിധത്തിലാണ് ഇതിരിക്കുന്നത്. നല്ല ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടാവുന്ന റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ റെസിപ്പീസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.